നമസ്കാരം. കോട്ടയത്തെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലുണ്ടായ റാഗിങ് കഴിഞ്ഞിട്ട് അധിക നാളുകളായിട്ടില്ല. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ മറന്നുപോയി. അങ്ങനെയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അവർക്ക് പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമ്പോൾ, വൈകാരികമായി എന്തെങ്കിലും അതിൽ കൂട്ടിച്ചേർക്കാനുണ്ടാവുമ്പോൾ മാത്രമേ ഇൻട്രസ്റ്റ് ഉണ്ടാവൂ. മറ്റെന്തെങ്കിലും വിഷയം കിട്ടിയാൽ അവർ അതിന് പിറകെ പോകും. ആ സമയത്താണ് ശശി തരൂരിനെ കിട്ടിയത്. മറ്റ് രാഷ്ട്രീയക്കാരെ പോലെ അല്ല ശശി തരൂർ. തരൂരുമായി ബന്ധപ്പെട്ട വിവാദത്തിന് മാർക്കറ്റ് കൂടുതലാണ്. അതുകൊണ്ട് അവർ പെട്ടെന്ന് റാഗിങ് വിട്ടുപോയി. മാധ്യമങ്ങളെ വിശ്വസിച്ച് ആശ്രയിച്ച് രംഗത്തിറങ്ങുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ കാര്യം ഓർക്കുക. എത്ര ഭയാനകമായ ക്രൂരമായ വേട്ടയായിരുന്നു സിദ്ധാർത്ഥിനോട് അവിടുത്തെ SFIക്കാർ കാട്ടിയത്. SFIക്കാർ അയാളെ പട്ടിണിക്കിട്ട് 2 ദിവസം തുടർച്ചയായി വിചാരണ നടത്തി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. എന്നിട്ട് അത് മറച്ചു വെച്ചു. ആ കൊലപാതകം നടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചെങ്കിലും അവർക്ക് ജാമ്യം കിട്ടി. അവർ കോളേജിൽ തന്നെ വരുന്ന് പരീക്ഷ എഴുതുന്നു, പഠിക്കുന്നു, സുഖമായി അവർ ജീവിച്ചു പോകുന്നു. അവരെ ഒന്നും ചെയ്യില്ല. കാരണം കേസ് അന്വേഷിക്കുന്നത് പിണറായിയുടെ പോലീസാണ്. ഈ ക്രൂരത ചെയ്യാൻ എല്ലാ സംവിധാനവും ഒരുക്കി കൊടുക്കുന്ന അതേ പോലീസാണ്. അവർ എല്ലാ പഴുതുകളും ഇട്ട് കേസ് അന്വേഷിക്കൂ. ഒടുവിൽ തെളിവില്ലാതെ ഇവരൊക്കെ രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇത്തരം ക്രൂരതകൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ച് നോക്കുക. ഇത്തരം കാമ്പസ് ക്രൂരതകളിൽ ഒന്നും ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. റാഗിംഗ് നടത്തുന്നവരെ ജാമ്യമില്ലാതെ അകത്തിടാൻ പ്രത്യേക നിയമം കൊണ്ടുവന്ന് എത്ര പേരെ ശിക്ഷിച്ചിട്ടുണ്ട്? ആകപ്പാടെ ഒരേ ഒരു കേസിൽ മാത്രമാണ് ഇതുവരെ റാഗിംഗ് നിയമം അനുസരിച്ച് ശിക്ഷിച്ചിട്ട്, അതും കൊലപാതകം നടന്നതുകൊണ്ട്. അല്ലാതെ ഒരിടത്തും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കാരണം ഇവരൊക്കെ നാളെ മന്ത്രിമാരാവാനുള്ള പരിശീലനത്തിലാണ്. ഇത് ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് മാത്രമല്ല. ഇപ്പൊ നമ്മുടെ യദു എന്ന് പറയുന്ന KSRTCയിലെ ഡ്രൈവറെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? അവൻ മാധ്യമങ്ങളുടെ ആവേശം കണ്ടിട്ട് എടുത്ത് ചാടിയിട്ട് ഇപ്പൊ പട്ടിണിയാണ്. ഇപ്പൊ ഒരു സ്വകാര്യ ബസ്സിൽ ഡ്രൈവറായി പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും വിട്ടു. മേയർക്കെതിരെയും MLAക്കെതിരെയും ഒക്കെ കേസെടുത്തിട്ട് അവരെ വിളിച്ച് ചോദ്യം ചെയ്തു, ചെയ്തില്ല. കോടതിയിൽ പോയി FIR ഇടാൻ പറഞ്ഞ് FIR ഇട്ടു, പ്രതികളായി. പക്ഷെ പോലീസ് അവരുടെ മൊഴി പോലും എടുത്തിട്ടില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പത്രങ്ങൾ അവരുടെ പണിക്ക് പോയി. അതാണ് ഞാൻ പറഞ്ഞത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കോട്ടയത്തെ അതിക്രൂരമായ റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. എന്നിട്ട് മാധ്യമങ്ങൾ അത് ഉപേക്ഷിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ അവിടെ ഇത് സംഭവിക്കാതിരിക്കാൻ അടുത്ത സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ ഈ പ്രതികൾ ചെയ്ത കുറ്റകൃത്യത്തിന് തെളിവ് ശേഖരിക്കുകയും ഇവർക്കിത് ചെയ്യാൻ ധൈര്യം കിട്ടിയതിന് പിന്നിൽ ആരാണ് എന്ന് അന്വേഷിച്ച് അവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യണം. ഈ പ്രതികളെ പോലെ തന്നെ ഉത്തരവാദിത്വമുള്ളത് ഈ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടർ AT സുലേഖയ്ക്കാണ്. സുലേഖയാണ് ഇവിടുത്തെ പ്രിൻസിപ്പള്, സുലേഖയാണ് ഇവിടുത്തെ വാർഡന്. സുലേഖ അറിയാതെ അവിടെ നിന്ന് സംഭവിക്കുന്നത് ഇത് കഴിഞ്ഞ കുറേ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. സുലേഖയുടെ അറിവോടെയാണ് സംഭവിച്ചത്. അവസാനം വിവാദമായപ്പോൾ സുലേഖ പരാതി കൊടുക്കുകയും നടപടിയെടുക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇത് പറയുന്നത് വെറുതെയല്ല. 2 വർഷം മുമ്പ് 2022 ഇതേ നേഴ്സിംഗ് കോളേജിൽ സമാനമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഈ പ്രശ്നമുണ്ടായപ്പോൾ ഈ സുലേഖ നേഴ്സിംഗ് കൗൺസിലിന്റെ രജിസ്ട്രാറാണ്. നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രാർ എന്ന് പറയുന്നത് പാർട്ടിക്കാരന്റെ സ്വന്തമായി നിൽക്കുന്ന ആളാണ്. അങ്ങനെ നേഴ്സിംഗ് കൗൺസിലിന്റെ രജിസ്ട്രാർ ആയപ്പോൾ അന്നത്തെ പ്രിൻസിപ്പൽ, ഈ നേഴ്സിംഗ് കോളേജിലെ പ്രിൻസിപ്പൽ 3 കുട്ടികളെ 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഈ കുട്ടികൾ അതിക്രൂരമായി റാഗിംഗ് നടത്തി. ജനറൽ നഴ്സിംഗിലെ കുട്ടികൾ BSc nursing കുട്ടികളെ ആക്രമിച്ചതും അവർ ക്രൂരമായി പരിക്കേൽപ്പിച്ചതും നിരന്തരമായി റാഗ് ചെയ്തതുമായ തെളിവുകൾ കിട്ടിയിട്ടാണ് പ്രിൻസിപ്പൽ 15 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഈ സസ്പെൻഷനെതിരെ നേഴ്സിംഗ് കൗൺസിൽ പരാതി പോയി. നേഴ്സിംഗ് കൗൺസിലിന്റെ രജിസ്ട്രാർ ഈ സുലേഖയാണ്. നേഴ്സിംഗ് കൗൺസിൽ പരമ്പരാഗതമായി CPM-ന്റെ നിയന്ത്രണത്തിലാണ്. കഴിഞ്ഞ തവണ 5 വർഷത്തേക്കാണ് നേഴ്സിംഗ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ തവണ UNA എന്ന് പറയുന്ന സംഘടന മത്സരരംഗത്തിറങ്ങുകയും 6 സീറ്റും പിടിച്ചെടുക്കുക. ആകെ 9 സീറ്റാണ് നേഴ്സിംഗ് കൗൺസിലുള്ളത്. ഒരെണ്ണം KGNA, Kerala government nurses association reserve ചെയ്തിരിക്കുകയാണ്. എതിരാളികൾക്ക് മത്സരിക്കാൻ പറ്റില്ല. രണ്ടെണ്ണം ANM-നാണ്. പിന്നെ 6 ജനറൽ സീറ്റാണുള്ളത്. ഈ 6 സീറ്റിലും മത്സരിച്ച് ജയിച്ചത് UNA ആണ്. അതോടുകൂടി നേഴ്സിംഗ് കൗൺസിൽ ശരിയാവുമെന്ന് എല്ലാവരും കരുതി പ്രതീക്ഷിച്ചു. കാരണം നേഴ്സുമാരെ പീഡിപ്പിക്കാൻ വേണ്ടിയാണ് നേഴ്സിംഗ് കൗൺസിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ അതിന് ഫലമുണ്ടായത് എന്താണെന്നറിയോ? ജാസ്മിൻ ഷായും കൂട്ടരും ജയിലിലായി. കാരണം നേഴ്സിംഗ് കൗൺസിലിന്റെ നിയന്ത്രണം CPM-ന് നഷ്ടപ്പെട്ടതോടെ അവരെ ജയിലിൽ അടച്ചാണെങ്കിലും നേഴ്സിംഗ് കൗൺസിൽ പ്രതിനിധികൾ അവിടെ വരാതിരിക്കാൻ അവർ ശ്രമിച്ചു. അങ്ങനെ ഇവർ പ്രതികളായി ഒളിവിൽ പോയി ജയിലിലായ സാഹചര്യത്തിൽ അടുപ്പിച്ചടുപ്പിച്ച് നേഴ്സിംഗ് കൗൺസിൽ യോഗം ചേർന്നു. 3 യോഗത്തിൽ വന്നില്ല എന്ന് പറഞ്ഞ് അയോഗ്യരാക്കി. അങ്ങനെ രണ്ടുപേർ മാത്രം അവശേഷിക്കുന്നു. ഇങ്ങനെയാണ് നേഴ്സിംഗ് കൗൺസിൽ നടത്തുന്നത്. ഈ നേഴ്സിംഗ് കൗൺസിൽ പരാതി കിട്ടി. നേഴ്സിംഗ് കൗൺസിൽ രണ്ടുപേരെ ചുമതലപ്പെടുത്തി, സിബി മുകേഷിനെയും ഉഷാകുമാരിയെയും. പക്ഷേ പരാതി അന്വേഷിക്കാൻ കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ പോയത് അവരായിരുന്നില്ല, ബീന സുശീല എന്ന് പേരുള്ള CPM-ന്റെ 2 നോമിനികളായിരുന്നു. ബീനയും സുശീലയും അവിടെ ചെന്നിട്ട്, അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഇവരുടെ മിനിറ്റ്സിന്റെ കോപ്പിയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നതിൽ കൃത്യമായി പറയുന്നുണ്ട്, സിബി മുകേഷും ഉഷാകുമാരിയും പോയി തെളിവെടുക്കരുത്. പക്ഷെ പോയത് അവരല്ല. അതിതാ അതിനുശേഷം കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നു, ഇത് എഴുതി കാണിക്കുന്നുണ്ട്, ഈ പോയത് ബീനയും സുശീലയും. എന്നിട്ട് അവിടെ പോയിട്ട് റാഗ് ചെയ്തവരെ ന്യായീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. അവർ കുട്ടികളല്ലേ, കുട്ടികളായ റാഗിംഗ് ഒക്കെ നടത്തും, സാരമില്ല എന്ന തരത്തിൽ റിപ്പോർട്ട് കൊടുത്തു. റാഗിംഗ് ചെയ്തവരെ ന്യായീകരിച്ചു എന്ന് മാത്രമല്ല, അവർക്കെതിരെ നടപടിയെടുത്ത പ്രിൻസിപ്പളെ അതിനിശിതമായി വിമർശിച്ചു, വഴക്ക് പറഞ്ഞു, ബഹളം വെച്ചു. കുട്ടികൾ റാഗിംഗ് നടത്തിയാൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പളുടെ തീരുമാനം റദ്ദു ചെയ്തു. അങ്ങനെ ഈ ക്രിമിനൽ കുറ്റം ചെയ്ത കുട്ടികളെ തിരിച്ചെടുത്തു. ആ റിപ്പോർട്ടാണ് കാണിക്കുന്നത്. ഇതിനെല്ലാം ഒത്താശ ചെയ്തതും ചുക്കാൻ പിടിച്ചതും ഈ സുലേഖയായിരുന്നു. സുലേഖ രജിസ്ട്രാർ ആയിരുന്നു. ഇപ്പോഴത്തെ രജിസ്ട്രാർ അങ്ങനെ വഴങ്ങുന്ന ആളല്ല. അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കേട്ടല്ലോ, നേഴ്സിംഗ് കൗൺസിൽ ചേർന്ന് കുട്ടികൾ നേഴ്സിംഗ് പഠിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞ് അയോഗ്യരാക്കി. അതിനുള്ള ധൈര്യം അന്നുണ്ടായിരുന്നില്ല, ഇന്നുണ്ടായി. കാരണം ആ രജിസ്ട്രാർക്ക് മാന്യതയുണ്ടായിരുന്നു. എന്നാൽ അന്നുണ്ടായിരുന്ന രജിസ്ട്രാർ ഈ സുലേഖ CPM-ന്റെ ചട്ടുകമായതുകൊണ്ട് അവര് ഈ റാഗ് ചെയ്ത കുട്ടികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അവരുടെ സസ്പെൻഷൻ റദ്ദാക്കി തിരിച്ചെടുത്തു. സസ്പെൻഡ് ചെയ്ത പ്രിൻസിപ്പൽ കുറ്റവാളിയാക്കി. പ്രിൻസിപ്പൽ കുഴപ്പത്തിലായി, പ്രിൻസിപ്പൽ ഭീഷണിയുണ്ടായി. ഇത് റാഗ് ചെയ്യുന്നവർക്ക് ബലമായി, എന്തും ചെയ്യാം, സംരക്ഷിക്കും പാർട്ടി എന്ന ബോധ്യം അവർക്കുണ്ടായി. ആ ബോധ്യത്തിന് പുറത്താണ് ഈ റാഗിങ് തുടർന്നത്. ഈ സുലേഖ ഇപ്പോൾ ഇതിന് പ്രിൻസിപ്പളായി ഇവിടെ വന്നു. അതോടുകൂടി റാഗ് ചെയ്യുന്നവർക്ക് സൗകര്യമായി. കാരണം കഴിഞ്ഞ 2 വർഷം മുമ്പ് റാഗ് ചെയ്തവരെ രക്ഷിച്ചെടുത്ത സുലേഖ ഇപ്പോൾ പ്രിൻസിപ്പൾ ആണെങ്കിൽ എന്ത് തോന്നിയാസം കാണിക്കാം. ആ ആത്മവിശ്വാസത്തിന് പുറത്താണ് ഈ ഒരു കുട്ടിയെ കോമ്പസ് കൊണ്ട് മുഴുവൻ വരിഞ്ഞ് അവിടെ ലോഷൻ ഒഴിച്ച് അവനെ പീഡിപ്പിച്ച് വേദനിപ്പിച്ച് ഇത്രയും ക്രൂരമായ പ്രവൃത്തി ചെയ്ത്. അതുകൊണ്ട് ഈ കുറ്റകൃത്യത്തിലെ ഒന്നാം പ്രതി സുലേഖ എന്ന പ്രിൻസിപ്പളാണ്. അവരുടെ അറിവോടെ സമ്മതത്തോടെ സംഭവിച്ചതാണിത്. ഈ കുട്ടികൾക്ക് നീതി കിട്ടണമെങ്കിൽ സുലേഖ ഒന്നാം പ്രതിയാക്കണം, സുലേഖ ജയിലിലടക്കണം. ഇത്തരം സുലേഖമാരാണ് നമ്മുടെ കാമ്പസുകളിൽ കുട്ടികളെ ഇങ്ങനെയാക്കി തീർക്കുന്നതും തല്ലിക്കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതും. സുലേഖമാരെ നിയന്ത്രിക്കാതെ ഒരു കാരണവശാലും നീതി കിട്ടില്ല പാവപ്പെട്ട കുട്ടികൾക്ക്. അതുകൊണ്ട് സർക്കാരിന് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ സുലേഖയെ ശിക്ഷിക്കണം, അവരുടെ മേൽ കേസെടുക്കണം, അവരെക്കുറിച്ച് അന്വേഷണം നടത്തണം. എന്തുകൊണ്ട് അവരറിഞ്ഞില്ല ഈ സംഭവത്തിൽ? കാരണം അവരുടെ സ്വഭാവം ഇതാണ്. അവർ കഴിഞ്ഞ തവണ ഈ റാഗ് ചെയ്തവരെ രക്ഷിച്ചതാണ്. ഇങ്ങനെ ഒരു നിലപാടെടുത്താൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാവൂ. അല്ലെങ്കിൽ ഒരു ഗുണവും ഉണ്ടാവില്ല. വീണ്ടും റാഗിങ് തുടരും. റാഗ് ചെയ്തവർ തിരിച്ച് കാമ്പസിൽ വന്ന് സുഖമായി ജീവിക്കും.